നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നലെ വൈകുന്നേരം ഒന്നും വിശേഷങ്ങളൊന്നും ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ. അപ്പൊ ഇന്ന് മുതൽ കൃത്യസമയത്ത് തന്നെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യാട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദുവിന് നല്ല ടെൻഷനാ. നന്ദു ഗ്രൗണ്ടിലേക്ക് പോണ സമയത്ത് ഓഹ് ദൈവമേ, ഇങ്ങേരുടെ വണ്ടിക്കാണല്ലോ കയറി പോണത്. ഇനി അവിടെ ചെന്ന് ഇറങ്ങി കഴിയുമ്പോ അനി അവിടെയുണ്ട്. ഇനിയിപ്പൊ അനി എന്ത് വിചാരിക്കും? ഏത് സമയത്താണ് ഇയാളെ കാണാൻ തോന്നിയത്? അങ്ങനെയൊക്കെ മനസ്സ് വിചാരിച്ച നന്ദു ജീപ്പിലിരിക്കുന്നേ. അപ്പോഴേക്കും കനക പറഞ്ഞു, ഹും മോനെ മോനെ കുറിച്ച് ഞാൻ വിചാരിച്ചുള്ളൂ. ആ അതേമ്മേ, കണ്ടോ നമ്മുടെ എല്ലാം മനസ്സോ ഒരേപോലെയാ. അതുകൊണ്ടല്ലേ വിചാരിച്ച സമയത്ത് തന്നെ ഞാൻ മുന്നിലേക്ക് വന്ന് പെട്ടത്. നന്ദു മനസ്സിൽ പറഞ്ഞു, മുന്നിലേക്ക് വന്ന് പെട്ടുപോലും. ഓ, ഇയാളെ പോലെ ഒരു ദുഷ്ടന്റെ പുറകെ പിന്നാലെ പോണ്ട വന്നല്ലോ എനിക്ക്. ആ ഒരു ചിന്തയായിരുന്നു നന്ദുവിന്റെ മനസ്സിൽ. അതേസമയം അനാമിക വീട്ടിലേക്ക് വരുവാണ്. കാറിൽ നിന്നിറങ്ങിയ ഉടനെ വേണു രേവതി അങ്ങോട്ട് ചെന്നു. അപ്പോഴാണ് അനാമികയുടെ കവിളത്തെ പാട് കാണുന്നേ. വേണു പറഞ്ഞു, ഓഹോ, അവളെന്റെ മോളെ തല്ലില്ലേ, ആ നന്ദു എന്ന് പറയുന്നവള് എന്റെ മോളെ തല്ലി, അവളെ ഞാൻ വെറുതെ വിടത്തില്ല. എന്റെ അച്ഛ, ആണിന്റെ പെണ്ണിന്റെ കൈയുടെ പാട് കണ്ടാ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അച്ഛൻ. നിനക്കെന്താ കണ്ടാ മനസ്സിലായില്ലേ, ഇത് അവളല്ല എന്നെ തല്ലിയത്, അവനാ, ആ അനിയെന്ന് പറയുന്നവൻ. ഏ അനിയോ? അവനാണ് എന്റെ മോളെ തല്ലിയത്. അതും പറഞ്ഞ് രേവതി ഇങ്ങനെ ദേഷ്യപ്പെടുവാണ്. അവള് കാരണം അവൻ എന്റെ മോനെ തല്ലിയില്ലേ, അങ്ങനെയാണെങ്കിൽ ഞാൻ വെറുതെ വിടുന്നില്ല, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, ഇത് ഞാനും വെറുതെ വിടാൻ പോകുന്നില്ല. വേണു പറഞ്ഞു, മോളെ ഇതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നേ. ഏ നല്ല കാര്യമാ? എന്റെ അച്ഛൻ ഞാൻ തല്ലു കൊണ്ടുവന്ന അച്ഛൻ നല്ല കാര്യമായിട്ടാണ് തോന്നുന്നേ. അതേയോന്നോ, ഇത് വെച്ച് നമുക്കൊരു കളി അങ്ങോട്ട് കളിക്കാം. അവൻ എന്റെ മോളുടെ കർണത്ത് തല്ലിയാല് ഇതിനുള്ള പകരം ഞാൻ വീട്ടിയിരിക്കും. അനാമി പറഞ്ഞു, ഞാൻ അവനെ കാണാൻ പോയത് അവന്റെ കവളത്തെ പാടുന്ന് കാണാനായിട്ടാ, ഒന്ന് സന്തോഷിക്കാനായിട്ടാ. അത് കണ്ടപ്പോ എനിക്ക് സന്തോഷം തോന്നി. പിന്നെ ഒന്നും രണ്ടും പറഞ്ഞ് അവന്റെ വീട്ടുകാരെ പറഞ്ഞു കഴിഞ്ഞപ്പോ അവൻ ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴേക്കും അവന് കൈയെടുത്ത് എന്റെ കർണത്തിനിട്ടൊന്ന് തന്നു. മോളെ, ഉർവശി ശാപം ഉപകാരപ്പെടുന്നു പറഞ്ഞില്ലേ, അപ്പൊ അതുപോലെ ആയിരിക്കും ഇനി നമ്മള്. ഏ എന്താ അച്ഛാ, എന്റെ കർണത്ത് തല്ലി കിട്ടി, എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു. ആ സമയത്ത് അച്ഛനൊരുമാതിരി കോമഡി ആയിട്ട് വന്നാണ്ടല്ലോ. മോളെ, ഞാൻ കോമഡി പറഞ്ഞല്ല, ഉള്ള കാര്യം പറഞ്ഞ. ഇത് വെച്ച് നമ്മളൊരു കളി കളിക്കും. രണ്ടു മൂന്ന് ദിവസമെങ്കിലും മോളുടെ കവളത്ത് ഈ പാട് മായാതെ കാണണം. മായാതെ കാണണമെന്നോ? അതെ, അവനെ കുരുക്കാനായിട്ടാ അനിയെ. ഇനി ഒരു പെണ്ണിന്റെ ദേഹത്ത് അവൻ കൈവെക്കില്ല, അവന്റെ കൈ പൊങ്ങില്ല. ആ വിധം നമുക്കാക്കി വെക്കാം. അതും പറഞ്ഞ് സന്തോഷത്തോടുകൂടി വേണു അകത്തേക്ക് കയറിപ്പോയി. ഇതേ സമയം നന്ദു സിയും കനയും ഗ്രൗണ്ടിലേക്ക് വരുക. അങ്ങനെ ഗ്രൗണ്ടിൽ വന്നിറങ്ങുന്ന സമയത്ത് അവരെ കാഴ്ച കാണുന്നേ അനി അവിടെ ഇരിക്കുന്നു. അനിയാണെങ്കിൽ ആകെപ്പാടെ വിഷമിച്ചിരിക്കുക, ഇതുവരെയായിട്ട് നന്ദു വന്നില്ലോന്നോർത്ത്. അപ്പോഴാണ് ആ പോലീസ് ജീപ്പില് നന്ദുവും കനകയും സി ഐയും വന്നിറങ്ങുന്നത്. അവരെ കണ്ടതും അനി ഒന്നും മിണ്ടാതെ എന്ത് ചെയ്യുക, തിരിഞ്ഞ് നടക്കാൻ തുടങ്ങുവാണ്. സി ഐ പറഞ്ഞു, ആഹാ അത് അനിയല്ലേ ആ പോണത്. കനക പറഞ്ഞു, ഓ അപ്പൊ അവനിവിടെ ഉണ്ടായിരുന്നില്ലേ, വെറുതെ അല്ല മോള് ഗ്രൗണ്ടിലേക്ക് വരണ്ടാന്ന് പറഞ്ഞ്. ഏ അങ്ങനെ പറഞ്ഞോ? അതെ, നന്ദു പറഞ്ഞ അവനിവിടെ കാണും, അതുകൊണ്ട് നമുക്ക് ഗ്രൗണ്ടിൽ നടക്കാൻ പോണ്ടമ്മേ, നമുക്ക് അവിടെ നടന്നാ മതിയെന്ന്. കനക പ്ലേറ്റ് തിരിച്ചു വെക്കുക. ആഹാ അത് കൊള്ളാലോ, അങ്ങനെയാണെങ്കിലേ ഞാൻ അവനെ ഒന്ന് വിളിക്കട്ടെ അതും പറഞ്ഞ് സി ഐ അവന്റെ അരിയിലേക്ക് അങ്ങോട്ട് പോവാ. അനി അവിടെ നിൽക്കാൻ പറഞ്ഞ്. ആ സമയം കനക നന്ദുവിനോട് പറഞ്ഞു, എടി ഇപ്പം മനസ്സിലായടി, അപ്പൊ ഇതായിരുന്നു നിന്റെ മനസ്സിലിരിപ്പില്ലേ, ഇവനുമായിട്ട് ഇവിടെ വന്ന് കറങ്ങാനായിട്ട്. ഇപ്പോഴല്ലേ മനസ്സിലായി നീ നടക്കാൻ വരുന്ന എന്തിനാന്ന്. എന്റെ അമ്മേ ഒന്നും മിണ്ടാതിരിക്കുക. പിന്നെ പിന്നെ വെറുതെ വേണ്ട നന്ദു, കള്ളത്തരം പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. ഇവനെ കാണാൻ വേണ്ട രാവിലെ നടക്കാനെന്നും പറഞ്ഞിറങ്ങിയത്, ഞാൻ അതുകൊണ്ടൊന്നും അല്ല നടക്കാൻ ഇറങ്ങിയത്. വേണ്ട നന്ദു, ഇപ്പൊ തലനാരിഴയ്ക്ക് അയാളുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടെ, ഞാൻ ഓരോന്നൊക്കെ കള്ളത്തരം പറഞ്ഞോണ്ട് നിന്നെ ഞാൻ കാണിച്ചു തരാം. അതൊക്കെ പറഞ്ഞിട്ട് കനക അങ്ങോട്ടേക്ക് നടക്കുക. പിന്നീട് സി ഐ അനിയുടെ അടുത്തേക്ക് ചെന്നു. ആഹാ ഇതാരാ അനിയോ എന്ന് പറയാൻ അനി രാവിലെ നന്ദു എന്നെ വിളിച്ചു, ഗ്രൗണ്ടിലേക്ക് നടക്കാൻ ഞാൻ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ നന്ദു പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞാനും വരാന്ന് പറഞ്ഞു. അങ്ങനെ നന്ദു എന്നോടൊപ്പം പോന്നേ. അനിക്കാണെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടാ മതിയെന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും കനക അങ്ങോട്ടേക്ക് വന്നു. ആഹാ ഇതാരാ അനിമോനോ? അനിമോൻ എന്താ രാവിലെ ഇവിടെ? അല്ല ഞാനിവിടെ എന്നും നടക്കാൻ വരാറുണ്ടല്ലോ ആന്റി. ഓ അങ്ങനെയാണല്ലേ, ആ മോനെന്നും നടക്കാൻ വരാറുണ്ട്. ഓ ഞങ്ങൾ ഇന്ന് ഇവിടെ നടക്കണ്ട റോഡിൽ നടക്കാന്ന് വിചാരിച്ചാ, അപ്പൊ മോൻ വന്നോണ്ട് ഞങ്ങൾ ഗ്രൗണ്ടിലേക്ക് വന്നാ. ഇതാരെന്ന് മനസ്സിലായില്ലേ? സി ഐ നന്ദുവിനെ വിവാഹം കഴിക്കാൻ പോന്നെ. ഉം മനസ്സിലായി ആന്റി. കനക മനഃപൂർവ്വം ഇങ്ങനെ പരിചയപ്പെടുത്തുന്ന പോലൊക്കെ പറയണ്. അപ്പോഴേക്കും സി ഐ പറഞ്ഞു, അല്ല അനി എന്താ പോകാൻ തുടങ്ങുവാണോ? ഏ കുഴപ്പമില്ല ഞാൻ പോവാ. അല്ല നമുക്ക് വേണമെങ്കിൽ ഒരുമിച്ച് നടക്കാം. വേണ്ട വേണ്ട ഞാൻ തനിച്ച് നടന്നോളാം. അനിക്കാണെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നുള്ളൂ. കാരണം ആ അയാള് മനഃപൂർവ്വമാണ് ഈ കരുതിക്കൂട്ടി ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യം എനിക്കും വ്യക്തമായിട്ട് മനസ്സിലായി. അങ്ങനെ അനി അങ്ങോട്ട് നടക്കണ സമയത്ത് സി ഐ പറഞ്ഞു, അല്ല നന്ദുവിനെ കാണാനുള്ള ഒരു ചാൻസും അവൻ മിസ്സാക്കാറില്ല അനിയല്ലേ? ഏ അങ്ങനെയൊന്നുമില്ല മോനെ. കനയ്ക്ക് വെപ്രാളമായി. ഏ ആ നന്ദു ആരും നല്ല ഫ്രണ്ട്സാ. പിന്നെ നന്ദു ഇവനെ പിണക്കാതിരിക്കുന്ന നന്ദുവിന്റെ രണ്ട് ചേച്ചിമാർ അനന്തപുരിയിലുണ്ടല്ലോ, അതുകൊണ്ട് മാത്രം പിണക്കാതിരിക്കുന്നേ. അല്ലാതെ നന്ദുവിന് ഇവനെ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, പിണക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് മാത്രം എങ്ങനെ കൂട്ടുകൂടുന്നേ. മോൻ അതിനകത്ത് ഒന്നും വിചാരിക്കൊന്നും വേണ്ട കേട്ടോ, മോന് തെറ്റിദ്ധാരണയൊന്നും വേണ്ട. ഏ ഇല്ല ആന്റി, ഞാനങ്ങോട്ട് ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതും പറഞ്ഞിട്ട് അവര് നന്ദുവിന്റെ അടുത്തേക്ക് ചെല്ലുക. നന്ദുവിന്റെ അടുത്ത് വന്ന് സി ഐ പറഞ്ഞു, അല്ല നന്ദു, നന്ദുവിന് സിവിൽ സർവീസ് ഒന്ന് പരീക്ഷിച്ചു നോക്കിയൂടെ? ഏ സിവിൽ സർവീസോ? ഇങ്ങനെ ഇത് എന്ത് തേങ്ങയാ പറയണേ എന്നിട്ട് എന്നുള്ള രീതിയിൽ നന്ദു നോക്കുക. അല്ല നന്ദുവിന് നല്ല ബുദ്ധിയും കഴിവൊക്കെ ഉള്ളതല്ലേ, അപ്പൊ നന്ദു പരിശ്രമിക്കുകയാണോ ഉറപ്പായിട്ടും കിട്ടും, എനിക്കത് നല്ല ബോധ്യമുണ്ട്. അല്ല വേണേ ഞാനും ഹെൽപ്പ് ചെയ്യാം. നന്ദു പറഞ്ഞു, തൽക്കാലത്തേക്ക് ഞാനിപ്പം അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അല്ല നന്ദു നല്ല കാര്യമല്ലേ.
ഇങ്ങനെ എന്നും നിന്നിട്ട് കാര്യമില്ലല്ലോ. നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാൻ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ അപ്പൊ നമ്മൾ ആ രീതിയിൽ തന്നെ മുന്നോട്ട് ചിന്തിച്ചു പോവുകയല്ലേ ചെയ്യണ്ടേ. കനക പറഞ്ഞു, അതേ മോനെ, ഇതേ നന്ദു മോളെ ഇങ്ങ് നോക്കിയേ, സി എസ് ആർ പറഞ്ഞു കേട്ടോ, അതുപോലെയൊക്കെ ചെയ്യ, ഒരു നല്ല കാര്യമൊക്കെ അല്ലേ. നന്ദു പറഞ്ഞു, അമ്മേ അന്നാ നമുക്കങ്ങോട്ട് പോയാലോ? ഏ പോവാനോ? ഇപ്പോഴിങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ, പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോവാനോ? അതേസമയം സി ഐ അല്ല ആ അനിയുടെ പ്രശ്നങ്ങളൊക്കെ മാറിയോ? അവരുടെ ഭാര്യയായിട്ടുള്ള പ്രശ്നങ്ങൾ മാറിയോ? കനക പറഞ്ഞു, ഏ അതൊന്നും മാറിയിട്ടില്ല മോനെ, ആ പെണ്ണുണ്ടല്ലോ അനാമിക, അവൾ അത്ര ആള് ശരിയല്ലെന്നേ, അവള് ഭയങ്കര സാധനമാ, അതുകൊണ്ടാണ്. ഓ അതിനിപ്പം ആ പെങ്കൊച്ചിനെ പറഞ്ഞിട്ട് കാര്യമില്ല അമ്മേ, കാരണം കല്യാണം കഴിഞ്ഞിട്ട് ഒരു ചെറുപ്പക്കാരൻ മറ്റൊരു പെണ്ണിന്റെ പിന്നാലെ നടന്നാലേ ആർക്കാ പിന്നെ സഹിക്കാൻ പറ്റുന്നേ, അതുകൊണ്ടാ. അല്ല അനിയിപ്പം ഇനിയിപ്പം കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ പിന്നാലെ വരുവാണെങ്കിലും അത് നന്ദുവിന്റെ കുഴപ്പം കൊണ്ടൊന്നും അല്ല, അത് അനിയുടെ കുഴപ്പം കൊണ്ടാ. ആദ്യത്തെയുള്ള വീട്ടിലെ ചെക്കന്മാർ അങ്ങനെയും ചെയ്യത്തില്ല. അപ്പോഴേക്കും കനക കനക പറഞ്ഞു, ഏ അങ്ങനെ കുഴപ്പമൊന്നുള്ള വീട്ടിലെ ചെക്കനല്ല അനി, ആ കാര്യത്തില് എനിക്കൊരു സംശയമില്ല. നന്ദുവിന് നല്ല ടെൻഷൻ, ദൈവമേ തന്നെ കാണാനായിട്ട് വന്ന അനി, എന്നിട്ടോ അവന് തന്നെ ഒന്ന് കാണാൻ പോലും പറ്റിയില്ല, സംസാരിക്കാൻ പോലും പറ്റിയില്ല. കൃത്യസമയത്തേക്ക് തന്നെ ഈ കാലമാടം വന്ന് മുന്നിൽ പെട്ടോണ്ട് ഏത് സമയത്താണോ എന്തോ. നന്ദു നല്ല ടെൻഷനാ, അനിയോടൊന്നും മിണ്ടാഞ്ഞിട്ടൊരു വിഷമം. കനയ്ക്കത് മനസ്സിലാവുകയും ചെയ്തു. കനക പക്ഷേങ്കില് ആ ഒരു രീതി പോലും മുഖത്ത് പ്രകടിപ്പിച്ചില്ല. സി ഐക്കൊരു സംശയം കൊടുത്തുകൂടല്ലോ, അതുകൊണ്ട് സി ഐയുടെ മുന്നിൽ നന്നായിട്ട് നിന്ന് കനക കിടന്ന് ഉരുണ്ട് കളിക്കുക. സി ഐക്ക് അതൊക്കെ മനസ്സിലാവുന്നുണ്ട്. പിന്നീട് സി ഐ നന്ദുവിനോട് പറഞ്ഞു, ബാ നന്ദു നടക്കാൻ വന്നില്ലേ, നമുക്ക് നടക്കാം. പിന്നാലെ ചെല്ലാതിരിക്കാൻ നന്ദുവിന് വഴിയില്ലായിരുന്നു. പക്ഷെ അങ്ങനെ പോകുന്ന സമയത്ത് നന്ദുവിന്റെ മനസ്സിൽ അനിയായിരുന്നു. അതേസമയം അബിയുടെ അടുത്തേക്ക് ജലജ വന്നു. ജലജ വന്നിട്ട് പറഞ്ഞു, അവളെ അവൻ തല്ലി. ഏ ആരാരെ തല്ലിയ കാര്യം അമ്മ അമ്മ പറയണേ? അനിയുണ്ടല്ലോ പോയ അനാമിയെ തല്ലിന്ന്. അനാമിയെ തല്ലിന്ന് അമ്മ എന്താ പറയണേ? അതെ, അനിയെ കാണാനായിട്ട് അനാമിക വന്നു. ഒന്നും രണ്ടും പറഞ്ഞ ഒരു പ്രശ്നമായി. ഒടുവില് അനി അവളെ കീറി തല്ലിന്ന്. എന്റെ അമ്മേ, അതിനിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? തല്ലിയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ല മോനെ, അങ്ങനെ തല്ലിയിട്ടുണ്ടെങ്കിൽ ഇതിനെതിരെ ഒരു കേസ് കൊടുക്കാൻ മേലേ? ആ കേസോ കൊടുത്തിട്ട് കാര്യമുണ്ടോ? അനന്തപുരിയിലെ പയ്യനല്ലേ, നിസ്സാരമായിട്ട് ഊരിപ്പോരില്ലേ? അല്ലെങ്കിൽ അത്ര പ്രഗത്ഭനായൊരു വക്കീലുണ്ട്, കാര്യങ്ങളൊക്കെ നടന്നു നല്ല രീതിയിൽ തന്നെ നടക്കും. ആണോ? അങ്ങനെ ഏതെങ്കിലും വക്കീലുമാരുണ്ടോടാ? എങ്കിലൊരു കാര്യം ചെയ്യ്, അനാമിക മോളെ വിളിച്ചങ്ങോട്ട് പറഞ്ഞു കൊടുക്ക, നല്ല വക്കീലുമാരുണ്ടെങ്കിൽ അനിക്കിട്ട് പണി കൊടുക്കാനായിട്ട്. ഈ അനന്തപുരിയില് രണ്ടുപേർക്കും രണ്ട് തരമല്ലേ, നിനക്കും എനിക്കൊക്കെ. എനിക്ക് മൂന്ന് ബ്രാഞ്ചിനെ മേൽനോട്ടം ഏൽപ്പിച്ചിരിക്കുന്നത്, നിന്നെയോ? നിന്നെ ഒരു ബ്രാഞ്ചിന്റെ പോലും മേൽനോട്ടം ഏൽപ്പിച്ചിട്ടില്ല. ആദർശനിട്ട് പണി കൊടുക്കാൻ പറ്റിയ അവസരമാണ് ഇതങ്ങനെ വെറുതെ വിടലട മോനെ. നമുക്കിവിടെ കുളം കലക്കി മീൻ പിടിക്കാം. നീ ഒരു കാര്യം ചെയ്യ, നല്ലൊരു വക്കീലുണ്ടെങ്കിൽ അനാമിക മോളെ വിളിക്കുക, അല്ലെങ്കിൽ അനാമിക മോളെ പോയി കണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ കേസ് കൊടുക്കണമെങ്കിൽ കേസ് ഫയൽ ചെയ്യാം. അതുവഴി നമുക്കൊരു പണി അങ്ങോട്ട് ഒപ്പിക്കാം. അത് കേട്ടപ്പോൾ അഭി പറഞ്ഞു, അത് നല്ലൊരു ഐഡിയ അമ്മേ. ആ എന്നാ പിന്നെ ഇനി സമയം കളയണ്ട.
ആ അപ്പൊ ഇത് കേട്ട് അങ്ങോട്ട് പോവുകയാണ്. അതേസമയം കനകയും നന്ദു സിയയും കൂടെ നടക്കുക. കനക മനസ്സിലോർത്തു, ഓ ഇവരുടെ ഇടയിൽ താനെന്തിനാ കട്ടൂറുമ്പാന്നേ, ഇവർ രണ്ടുപേരും കല്യാണം കഴിക്കാൻ പോകുന്നവരല്ലേ, അപ്പൊ താൻ ഇവർക്കൊരു കുറച്ച് സമയം കൊടുക്കണം, മാറി നിൽക്കാം. കനക പെട്ടെന്ന് പറഞ്ഞു, നന്ദുട്ട എന്റെ കാല് കഴിച്ച് ഞാനിവിടെ ഒന്ന് ഇരിക്കട്ടെ, നിങ്ങൾ നടക്ക്. നന്ദുവിന് നല്ല ദേഷ്യമുണ്ട്, പക്ഷെ പറഞ്ഞിട്ടെന്ത് പ്രയോജനം. അങ്ങനെ കനക അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോ നന്ദുവിനോട് സിയ പറഞ്ഞു, ആഹാ കനക അല്ല നന്ദുവിന് ഒരു കുഴപ്പമില്ലല്ലോ, നന്ദുവിന് അടപ്പും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. നന്ദു പറഞ്ഞു, അത് പിന്നെ എന്റെ ബോഡി ഫിറ്റാ. ഏ അല്ല നന്ദു ഏത് ജിമ്മിലാ പോണേ? ഞാൻ ജിമ്മിലൊന്നും പോകുന്നില്ല സാറേ, ഞാനിവിടെ രാവിലെ വൈകുന്നേരം വന്ന് നടക്കും, നടക്കുമ്പോൾ തന്നെ നമ്മുടെ ബോഡി ഫിറ്റാവും. ഓ അങ്ങനെയാണല്ലേ, അല്ല എനിക്ക് ചെറിയ അണപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പിന്നെ സാറിന്റെ പ്രായം ഇതല്ലേ. അല്ല നന്ദുവിന് എത്ര? നന്ദുവിന് പത്തിരുപത്തിരണ്ട് വയസ്സല്ലേ ഉള്ളൂ, അതുകൊണ്ടാ നന്ദുവിന് കുഴപ്പമില്ലാത്തെ. ഏയ് അത് ശരിയാ സാറേ, സാറിന് പത്ത് മുപ്പത്തിരണ്ട് വയസ്സ് കാണൂല്ലേ? ഏ എന്നെ കണ്ട അത്രയും പ്രായം പറയോ? പറയും സാറേ. ഓ അയാൾ ശരിക്കും ചമ്മി സി ഐ. പെട്ടെന്ന് സി ഐ പറഞ്ഞു, അത് പിന്നെ ഞാൻ ജിമ്മിലൊക്കെ പോവാറുണ്ട്, ബോഡിയൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്. ഓ അങ്ങനെയാണല്ലേ. ഇയാളെ വീണെടുത്ത് കിടന്ന് ഉരുളുക, ഇയാൾ ശരിക്കും ചമ്മി എന്നുള്ള കാര്യം നന്ദുവിന് മനസ്സിലായി. സി ഐ പറഞ്ഞു, ഇനി വേണം ഒന്നുകൂടെ ഒന്ന് ബോഡിയൊക്കെ ബിൽഡാക്കി എടുക്കണം, നന്ദുവിനെ പോലെ ആക്കിയെടുക്കണം. ഉം ശരി ശരി ആയിക്കോട്ടെ. ആ സമയം കനകയാണ് നോക്കി എന്തൊക്കെയോ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്, കുഴപ്പമില്ലാന്ന് തോന്നേ. ഓ താൻ ഭയന്ന പോലെ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പോഴേക്കും നന്ദു എന്ത് ചെയ്യണോ, ഒന്നും മിണ്ടാതെ നന്ദു മുന്നോട്ട് അങ്ങോട്ടേക്ക് നടക്കുക. നടക്കുന്ന സമയത്ത് സി എ നന്ദുവിനോട് ചോദിച്ചു, അല്ല ഭാവിയെക്കുറിച്ച് എന്താ നന്ദുവിന്റെ പ്ലാന്? ഭാവിയെക്കുറിച്ചോ? ഞാൻ അങ്ങനെ ഭാവിയെക്കുറിച്ച് വലിയ പ്ലാനൊന്നും ചെയ്തിട്ടില്ല സാറേ, ഇപ്പോഴത്തെ പ്രസന്റ് കണ്ടീഷൻ പ്രസന്റ് കണ്ടീഷനിലാണ് ഞാൻ ജീവിക്കണേ. ആ അല്ല ഞാനും അങ്ങനെയൊക്കെ തന്നെ കേട്ടോ, അല്ലാതെ ആ അനിയെ പോലുള്ളവന്മാരെ പോലെ വായി നോക്കി നട നടക്കുന്ന സ്വഭാവമല്ല എനിക്ക്. നന്ദുവിന് ദേഷ്യം വന്നു. സാറേ അനിയെ വെറുതെ കുറ്റം പറയേണ്ട കാര്യമില്ല, അവൻ അത്രയൊരു ചെറുപ്പക്കാരനല്ല, വായി നോക്കി നടക്കുന്ന ചെറുപ്പക്കാരനല്ല. അല്ല അത് പിന്നെ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, സാർ എങ്ങനെ ഉദ്ദേശിച്ചാലും എനിക്ക് കുഴപ്പമില്ല. വെറുതെ ഒരാളെ കുറിച്ച് അറിയത്തില്ല, നമ്മൾ അവരെ കുറിച്ചൊന്നും പറയരുത്. സി ഐക്ക് മനസ്സിലായി ഇനിയിപ്പൊ അനിയുടെ കാര്യം പറഞ്ഞാല് ഇവൾ ഉറപ്പായിട്ടും തെറ്റും. സി ഐ പറഞ്ഞു, അല്ല നന്ദു, നന്ദു എന്നെ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, ഞാനങ്ങോട്ട് പറഞ്ഞപ്പം പറഞ്ഞോളൂ, നന്ദുവിന്റെ പിന്നാലെ എപ്പം നോക്കിയാലും അവൻ വരുന്ന കാണാം, അതുകൊണ്ട് ഞാനങ്ങോട്ട് പറഞ്ഞ. അല്ല ഇപ്പൊ ഗ്രൗണ്ടിൽ വന്നപ്പോഴും കണ്ടല്ലോ, അനി എന്നെ കാണാനൊന്നുമല്ല ഗ്രൗണ്ടിൽ വരുന്നേ, അവൻ സ്ഥിരം വരാറുണ്ട്. പിന്നെ അവനെ കാണാനായിട്ടാ ഞാൻ ഞാൻ വന്നിരുന്നെങ്കിൽ ഞാനും അമ്മയും കൂടെ നേരെ ഗ്രൗണ്ടിലേക്കേ വരുള്ളൂ. ആ അതെനിക്കറിയാം, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. സി ഐയും വീണെടുത്ത് കിടന്ന് ഉരുളുക. സി ഐക്ക് മനസ്സിലായി ഇനി ഇവളോട് സംസാരിച്ചാൽ, ഇതേ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചാൽ ചിലപ്പോൾ ഇവൾ ഉടക്കി പിരിഞ്ഞു പോകുന്നു. പിന്നീട് സി ഐ ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് നടക്കുക.
അതിനുശേഷം നന്ദുവും കനകയും ഒക്കെ നടന്നു കഴിഞ്ഞ് സി ഐ അയാളെ അവരുടെ വീടിനോട് കൊണ്ടുപോയി വിടുവാണ്. ആ സമയത്ത് അനി വല്ലാത്ത ടെൻഷനോട് കൂടിയിട്ടാ പോകുന്നത്. അനിക്ക് നന്ദുവിനെ കാണാത്തതിന്റെ വിഷമമുണ്ടായിരുന്നു. അതേ ഫീലിങ്സ് തന്നെയായിരുന്നു നന്ദുവിനും. അങ്ങനെ അവിടെ ഇറങ്ങി നിന്ന് കഴിഞ്ഞപ്പോ നന്ദുവിനോട് അയാൾ പറഞ്ഞു, അതെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നടക്കാൻ വരുവാണെങ്കിൽ എന്നെയും കൂടെ വിളിക്കണം, നമുക്ക് ഒരുമിച്ച് നടക്കാൻ വരാം. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ മോനെ, ഉറപ്പായിട്ടും നന്ദുമോള് വിളിക്കും. കല്യാണം കഴിക്കാൻ പോന്നും ഒരു നിങ്ങൾ ഒരുമിച്ച് കല്യാണം നടത്താൻ പോകുന്നല്ലേ, അപ്പൊ പിന്നെ എന്താ ഇനിയിപ്പൊ മാറി നിന്നിട്ട് കാര്യമില്ലോ. നന്ദു പറഞ്ഞു, എന്നാ ശരി പോട്ടെ സാറേ. സാറേന്നോ? എന്നെ എന്തിനാ സാറേന്ന് വിളിക്കുന്നേ? കാരണം പറഞ്ഞു, അത് ശരിയാണല്ലോ, കല്യാണം കഴിക്കാൻ പോകുന്ന തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സാറേ അങ്ങനെയുള്ള വിളികളൊന്നും വേണ്ട, അതിന്റെ ആവശ്യമില്ല. സി ഐ പറഞ്ഞു, അതെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിയുമ്പോ അവിടെ വെച്ച് നമ്മുടെ സാറേ വിളി അതൊന്നും കുഴപ്പമില്ല, പക്ഷെ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കണ്ടു കഴിയുമ്പോൾ അതിന്റെ ആവശ്യമില്ല. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഒന്നാം പോകാനുള്ളവരല്ലേ നന്ദു, അപ്പൊ എന്നെ സാറേന്ന് വിളിക്കണ്ട. കനക പറഞ്ഞു, അത് നൂറ് ശതമാനം ശരിയാ. നന്ദു പറഞ്ഞു, എനിക്ക് എന്താണെങ്കിലും എന്റെ കടമ നിർവഹിച്ചേ മതിയാവുള്ളൂ. കനക അപ്പോഴേക്കും കനക പറഞ്ഞു, കണ്ടില്ലേ എന്റെ മോൾ ഇങ്ങനെ സാറേ, എപ്പോ നോക്കിയാലും ഇങ്ങനെയൊക്കെയേ പറയുള്ളൂ. അത് കേട്ടപ്പോ സി ഐ പറഞ്ഞു, ആ ശരി ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പിന്നീട് സി ഐ അങ്ങോട്ട് കയറിപ്പോകുമ്പോ നന്ദുവിനാണെ നല്ല ദേഷ്യമായിരുന്നു. സി ഐ അങ്ങോട്ട് പോയതും കനക നന്ദുവിനോട് ചോദിച്ചു, എടി അപ്പൊ നീ അനിയെ കാണാനുള്ള പുറപ്പാടായിരുന്നില്ലേ, അതിനു വേണ്ടിട്ടാ നീ ഇങ്ങോട്ടേക്ക് വന്നതല്ലേ? ദേ അമ്മേ, വെറുതെ അനാവശ്യം പറയണ്ട, രാവിലെ നിനക്ക് വന്ന കോൾ അനിയുടെ ആയിരുന്നില്ലേ, പിന്നെ എന്നെ അനിയൊന്നും വിളിച്ചിട്ടില്ല, വെറുതെ കള്ളത്തരം പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. ആ സി ഐ മോൻ ആ കൃത്യസമയത്ത് വന്നത്. എന്റെ അമ്മേ, അമ്മ എന്തിനാ മനുഷ്യ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കണേ? അതാ എനിക്കും ചോദിക്കാനുള്ള, നീ എന്നെ കോന്നണ്ട് എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കണേ? ഒരു കാര്യം ഞാൻ പറയാം, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ വിവാഹം കഴിക്കും. അപ്പൊ പിന്നെ നീ അയാളെ അകറ്റിയെടുത്തിട്ട് കാര്യമുണ്ടോ? ഓഹ്, എനിക്ക് അയാളെങ്ങും വേണ്ട, അത് നടക്കാൻ പോകുന്ന കാര്യമല്ല. ഇതേ നന്ദു, വെറുതെ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ, അമ്മനെ പോലെ ഇത്ര നല്ല പയ്യനെ എവിടെ കിട്ടും? അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ നന്ദുവിന് നല്ല ദേഷ്യമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.